ഇരുവൃക്കകളും തകരാറിലായ ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര പുതുപ്പുരയ്ക്കൽ വടക്കതിൽ മുപ്പത് വയസ്സുള്ള കണ്ണൻ എന്ന യുവാവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി നാട് കൈകോർക്കുന്നു.
ഇരുവൃക്കകളും തകരാറിലായ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ആഞ്ഞിലിപ്ര പുതുപ്പുരയ്ക്കൽ വടക്കതിൽ മുപ്പതുകാരനായ കണ്ണൻ എന്ന യുവാവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി നാട് ഒന്നാകെ കൈകോർക്കുകയാണ്. സാമ്പത്തിക പരാധീനതയിലുള്ള കുടുംബത്തിന്റെ ഏക ആശ്രയമായ കണ്ണന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനായി ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ വിപുലമായ യോഗം കരിപ്പുഴയിൽ നടന്നു.
കിഡ്നി മാറ്റൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഇന്ന് നാട്ടിൽ നമ്മൾ സർവ്വസാധാരണമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിത്യസംഭവമായി മാറിയിരിക്കുന്നു. നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് മനുഷ്യരുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആനുകാലികമായിട്ടുള്ള രോഗ വിവരങ്ങൾ സാധാരണക്കാർക്ക് ഇപ്പോഴെല്ലാവർക്കും സുപരിചിതമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റ് എന്നതിനേക്കാൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ കിഡ്നി മാറ്റൽ അല്ലെങ്കിൽ കരൾ മാറ്റൽ ശസ്ത്രക്രിയ എന്നുള്ള തരത്തിലേക്ക് നമ്മളുടെ ചുറ്റുവട്ടത്ത് തന്നെ നിരവധി ആൾക്കാർ ഇത്തരം ചികിത്സ തേടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ധാരാളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉയർന്നു വരുന്നുണ്ട്. ആ ഹോസ്പിറ്റലുകളുടെ സേവനങ്ങൾ നമുക്കൊക്കെ വളരെ പ്രയോജനകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. പക്ഷേ ഇത്തരം രോഗാവസ്ഥ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. നമ്മൾ ആ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ ആരോഗ്യമില്ലാത്ത ഇതുപോലെ ഒരു രോഗത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ആ വീടിന്റെ മൊത്തത്തിലുള്ള ആ താളപ്പിഴകൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാരെ സഹായിക്കുന്നതിന് നമ്മുടെ മനസ്സിൽ, നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന ഇത്തരം കൂട്ടായ്മകളാണ് അവർക്കൊക്കെ ജീവിക്കാനുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുപ്രവർത്തകരായിട്ടുള്ള നമ്മളെല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ജനപ്രതിനിധികൾ എന്നുള്ള രൂപത്തിലല്ല, എല്ലാവരും ദൈനംദിനം ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേൾക്കുന്ന ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ മലയാളികളുടെ ഈ മാനസികാവസ്ഥ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നു എന്നുള്ളത് വളരെ ആശാവഹമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചെട്ടികുളങ്ങര ഒന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗവും കണ്ണൻ ചികിത്സാ സഹായ നിധി ചെയർപേഴ്സണുമായ സോമവല്ലി സാഗറിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. D C C general secretary Chenkilil Rajan ചികിത്സാ സഹായ നിധിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് അക്കൗണ്ടിന്റെ പ്രകാശനം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് നിർവഹിച്ചു. ചികിത്സാ സഹായ നിധിയിലേക്കുള്ള ആദ്യ സംഭാവന മറ്റം മഹാദേവ ക്ഷേത്രം യോഗം പ്രസിഡന്റും പൂജാരിയുമായ എം രാമചന്ദ്രന്റെ പക്കൽ നിന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പി സ്പിന്നിംഗ് മിൽ ചെയർമാനുമായ എ മഹേന്ദ്രൻ ഏറ്റുവാങ്ങി. യോഗത്തിൽ പ്രദീപ് കുട്ടപ്പൻ, ലളിത ശശിധരൻ, ഓമനക്കുട്ടൻ, സുമാ കൃഷ്ണൻ, മേഘനാഥ്, ശ്രീകല, സുമാ ബാലകൃഷ്ണൻ, സനൂജ, Jacob Oommen, Roy Thankachan, Chettikulangara Gopan, Sreeprakash, P K Rajikumar എന്നിവർ സംസാരിച്ചു. സഹായനിധി കൺവീനർ ജോജി സി ജോസ് സ്വാഗതവും ചികിത്സാ സഹായനിധി ജോയിന്റ് കൺവീനർ ചന്ദ്രൻ കരിപ്പുഴ കൃതജ്ഞതയും പറഞ്ഞു. C D net news, Kayamkulam.